ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുന്നൊരുക്കം നടത്തിയിരിക്കുകയാണ് പോരൂർ ഗ്രാമപഞ്ചായത്ത്. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പോരൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നര ലക്ഷം രൂപയുടെ ദുരന്ത മേഖലയിലെ ജീവരക്ഷാ ഉപകരണങ്ങൾ വാങ്ങി. നടപ്പു സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്. പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ദുരന്ത നിവാരണ സമിതിക്ക് ഉപയോഗിക്കുന്നതിനായാണ് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ വാങ്ങിയിട്ടുള്ളത്. മരം മുറിക്കുന്നതിനുള്ള chain saw, life buoy, life jacket, കയറുകൾ, ലാഡറുകൾ, സ്ട്രെച്ചർ മുതലായവയാണ് വാങ്ങിയത്.
കഴിഞ്ഞ ദിവസം വയനാടുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ ഇതിന് ഞങ്ങൾ വളരെയധികം ദുഃഖം രേഖപ്പെടുത്തുകയാണ്. അതിൻ്റെ പ്രത്യാഘാതം നിലയ്ക്ക് വണ്ടൂർ വരെ ഇത് എത്തി. കുറേ ആളുകൾ മൃതശരീരം നിലമ്പൂര് മോർച്ചയിൽ കിടക്കുന്ന സമയത്ത് ഞങ്ങൾ വളരെയധികം വ്യസനിക്കുകയും അത് ഖേദം പിടിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് അതിൻ്റെ മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ പോരൂർ പഞ്ചായത്തിൽ സജ്ജമായി കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ട ഉപകരണങ്ങൾ, എല്ലാ സാധനങ്ങളും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് മരം മുറി മുതൽ ക്ലീനിങ് വരെയുള്ള സാധനങ്ങൾ, ഏകദേശം ഒന്നര ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ ഇന്ന് പഞ്ചായത്തിൽ എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ഇന്ന് പതിനൊന്ന് മണിക്ക് ചേരുന്നുണ്ട്. അതിനുശേഷം കൂടുതൽ സജ്ജീകരണത്തോടുകൂടി പഞ്ചായത്തും ഇവിടുത്തെ കർമ്മസേന അടക്കമുള്ള ആളുകൾ രംഗത്തിറക്കാൻ ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ആളുകൾക്കൊന്നും പ്രശ്നങ്ങളില്ലാണ്ടിരിക്കട്ടെ, ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്ന് മാത്രം ആണ് ഈ സമയത്ത് പറയാനുള്ളത്.
ഇന്ന് പഞ്ചായത്തിൽ ചേർന്ന ദുരന്ത നിവാരണ സമിതി യോഗത്തിൽ സമിതി ചെയർമാനായ president R R T convener Girish കാലടിക്ക് കൈമാറി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വിവിധ സർക്കാർ വകുപ്പ് ഉദ്യോഗസ്ഥർ, ട്രോമ കെയർ, കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് പി സുലേഖ അധ്യക്ഷത വഹിച്ചു. V Rashid, P K Bhagyalakshmi, P Jayeeda, Girish Kalady, block അംഗം വി ശിവശങ്കരൻ, സെക്രട്ടറി റോഷൻ കോശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.